നമസ്കാരം. പ്രധാന വാർത്തകൾ.
മൂന്നാം തവണയും പിണറായി വിജയൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ക്യാപ്റ്റനാകും. ധർമ്മടം മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുമെന്നാണ് സി പി എം കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. തുടർഭരണം ലക്ഷ്യമിടുന്ന സി പി എമ്മിന് പിണറായി വിജയനല്ലാതെ മറ്റൊരു മുഖം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാട്ടാനുമില്ല. ഭരണ മികവിനുള്ള അംഗീകാരമായി കിട്ടിയതാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തുടർഭരണമെന്നാണ് പാർട്ടിയുടെയും മുന്നണിയുടെയും വിലയിരുത്തൽ. സുവർണ കേരളം ലോട്ടറിയിലെ വിവാദ ചിത്രത്തിനെതിരെ ലോട്ടറി ഡയറക്ടറിനും നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും വക്കീൽ നോട്ടീസ്. മതവികാരം വ്രണപ്പെടുത്തുന്ന നടപടിയെന്നാണ് ആക്ഷേപം. ഇക്കാര്യത്തിൽ പരസ്യമായി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. സുപ്രീംകോടതി അഭിഭാഷകൻ അജേഷ് കളത്തിൽ ഗോപിയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. മണ്ഡലപൂജയ്ക്ക് ശേഷം മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നട തുറന്ന ശബരിമലയിൽ ഭക്തജനപ്രവാഹം തുടരുന്നു. ഡിസംബർ മുപ്പതിന് ക്ഷേത്രം നട തുറന്നതിന് ശേഷം ജനുവരി ഒന്ന് വൈകുന്നേരം ആറ് അൻപത് വരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് അയ്യപ്പ ഭക്തർ സന്നിധാനത്തെത്തി. ഡിസംബർ മുപ്പത് വൈകിട്ട് അഞ്ചു മണിക്കാണ് നട തുറന്നത്. അന്നേ ദിവസം അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർ ദർശനം നടത്തി. വെർച്വൽ ക്യൂവിലൂടെ ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പേരും സ്പോട്ട് ബുക്കിംഗിലൂടെ നാലായിരത്തി നാനൂറ്റിയൊന്ന്, പുൽമേട് വഴി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരുമാണ് സന്നിധാനത്തെത്തിയത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വൈദ്യുത കേബിൾ സ്ഥാപിക്കാനെടുത്ത കുഴിയിൽ ടിപ്പർ ലോറി മറിഞ്ഞ അപകടം. ഉമയനല്ലൂർ ക്ഷേത്രം റോഡിൽ അലയൻസ് ക്ലബിന് മുന്നിലാണ് ലോറി മറിഞ്ഞത്. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. സംസ്ഥാനത്തെ L S S, U S S scholarship പരീക്ഷകളുടെ പേര് മാറ്റി സർക്കാർ. സി എം കിഡ്സ് സ്കോളർഷിപ്പ് എന്ന പേരിലാകും ഇനി പരീക്ഷകൾ നടക്കുക. എൽ എസ് എസ് പരീക്ഷ ഇനി മുതൽ C M Kids scholarship L P എന്നും യു എസ് എസ് പരീക്ഷ C M Kids scholarship U P എന്നുമാക്കി.